ഈ Pampady Rajan എഴുതിയൊരു മോതിരമാണല്ലോ കൊടുത്തത് അല്ലേ? Pampady Rajan എഴുതിയൊരു മോതിരമല്ലേ കൊടുത്തത്? അങ്ങനെ കൊടുക്കാനുള്ള കാര്യം എന്നാ?
മാർക്കുമായിരിക്കും.
നാല് നേരം ഇട്ടാ നാല് നേരം ഇട്ടു.
കണ്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ ടൈറ്റ് ചെയ്ത്.
ഇത് ഇപ്പോൾ എങ്ങനെയുണ്ട് ഇവന്റെ ഇപ്പോൾ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലേ? ചേച്ചി എപ്പോഴും ഇവന്റെ ഇടയ്ക്ക് പോവോ? അടുത്ത് പോവോ? എല്ലാ ദിവസവും പോവോ?
പോണില്ല.
പോകത്തില്ല അല്ലേ? ആ, ഈ കൈക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി? കൈക്ക്?
പോണുണ്ട്.
നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജൻ്റെ ഒന്നാം ചട്ടക്കാരൻ സതീഷ് വിവാഹിതനായി. അതിൻ്റെ വിശേഷങ്ങൾ, പാമ്പാടി രാജൻ്റെ നീരുകാലത്തെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. തൃശ്ശൂരിലാണ് കഴിഞ്ഞ ദിവസം സതീശിൻ്റെ വിവാഹം നടന്നത്. കോതമംഗലം കുട്ടമ്പുഴ സ്വദേശി പ്രിയയാണ് സതീശിൻ്റെ പങ്കാളിയായത്. കഴിഞ്ഞ 5 വർഷം സൗദിയിൽ BSc നഴ്സായി ജോലി നോക്കി വരികയായിരുന്നു പ്രിയ. 6 വർഷം നീണ്ട പ്രണയത്തിൻ്റെ സാഫല്യമായിരുന്നു ഹമാര ഹോട്ടലിൽ നടന്ന ലളിതമായ വിവാഹ ചടങ്ങിലൂടെ യാഥാർത്ഥ്യമായത്. സതീഷ് ഒരു മികച്ച ചട്ടക്കാരനും അതുപോലെ തന്നെ ശ്രദ്ധേയമായ വ്യക്തിത്വത്തിനും ഉടമയാണ്. സാധാരണ പാപ്പാന്മാർ ലഹരിക്ക് അടിമപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരം പ്രലോഭനങ്ങൾക്ക് വഴങ്ങാത്ത തൻ്റെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രകൃതമാണ് സതീഷിൻ്റേത്. അമിതമായ പ്രകടനാത്മകതയില്ലാത്ത പക്വതയാർന്ന ഇടപെടൽ സതീശിനെ വ്യത്യസ്തനാക്കുന്നു. സതീശിൻ്റെ വിവാഹത്തിൽ നാട്ടിലുള്ള പാമ്പാടി രാജൻ്റെ ഉടമസ്ഥരെല്ലാം പങ്കെടുത്തു. അമ്മ ലീലാമ്മ ചേച്ചിയിൽ നിന്നും അനുഗ്രഹം വാങ്ങിയാണ് സതീഷ് വിവാഹത്തിനായി പോയത്. വിവാഹ സമ്മാനമായി നൽകിയ മോതിരത്തിൽ Pampady Rajan എന്ന് ആലേഖനം ചെയ്തിരുന്നു. സതീഷ് എന്നും ഒപ്പമുണ്ടാവണം എന്ന ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് രാജന്റെ പേരെഴുതിയ മോതിരം നൽകിയതെന്ന് രാജന്റെ ഉടമ ലീലാമ്മ ചേച്ചി പറഞ്ഞു. ഗജരാജാവ് പാമ്പാടി രാജനെ അവന്റെ പ്രൗഢിയോടുകൂടി തന്നെ സതീഷ് സംരക്ഷിക്കുന്നതിനുള്ള സ്നേഹോപകാരം കൂടിയായി മാറി ഈ മോതിരം. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പാമ്പാടി രാജൻ്റെ 200-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. പാമ്പാടി rajanstories എന്ന ഫയൽ പരിശോധിച്ചാൽ ഈ വീഡിയോകൾ ലഭ്യമാണ്. പാമ്പാടി രാജനെക്കുറിച്ചും കേരളത്തിലെ പ്രമുഖ ഗജവീരന്മാരെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ അറിയുവാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതൊന്നും കുഴപ്പമില്ല. അല്ല, ഈ സതീശിന്റെ കല്യാണത്തിന് ചേച്ചിയൊക്കെ കൂടാൻ പോയിരുന്നോ? അല്ല, സതീശിന്റെ കല്യാണത്തിന് പോയില്ലേ?
പോയി.
അത് എവിടെ സ്ഥലം? എവിടെയാ? പാലക്കാടാണോ? പിന്നെ തൃശ്ശൂർ അല്ലേ?
തൃശ്ശൂര്.
ഈ Pampady Rajan എഴുതിയൊരു മോതിരമാണല്ലോ കൊടുത്തത് അല്ലേ? Pampady Rajan എഴുതിയൊരു മോതിരമല്ലേ കൊടുത്തത്? അങ്ങനെ കൊടുക്കാനുള്ള കാര്യം എന്നാ?
നമ്മൾ
അതല്ല, നമ്മുടേതാണെന്ന് അത് അങ്ങനെ തന്നെ ആഗ്രഹിച്ചാണോ അതോ നന്നായിട്ട് നോക്കുന്നോണ്ടാണോ? എന്താ രായനോടുള്ളൊരു സ്നേഹം അവനോടുള്ള?
മാറിപ്പോയിരിക്കും, മാറിപ്പോയിരിക്കും.
രായന്റെ കൂടെ തന്നെ വേണം അല്ലേ? അല്ല, പിന്നെ
അതൊരു സന്തോഷമൊന്നേ ഉള്ളൂ, എല്ലാവർക്കും.
നമ്മളെ വിളിച്ചപ്പോ നമ്മളൊരു സന്തോഷത്തിന് പോയി അല്ലേ?
ചേച്ചി മുടി വിട്ടോ, ചേച്ചി മുടി വിട്ടോ.
ഒന്ന് ഉറപ്പിക്കട്ടാ, മാല പോരുത്, മാല നേരെ ഇട്ടാ, മാല നേരെ ഇട്ടു.
തലക്കെട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താ, തലമുടി ടൈറ്റ് ചെയ്ത്.
ആ മുടി
ആ മതി, അവിടെ
ആരൊക്കെയാ പോയെ? അപ്പു ഉണ്ടായിരുന്നോ?
എല്ലാരും.
എല്ലാരും ഉണ്ടായിരുന്നോ? ഇവിടെയുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. ഇവനെങ്ങനെയുണ്ട് രായനിപ്പോ? നീര് ഒലിക്കുന്നുണ്ടോ?
ആ, വിളിക്കുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചത് ഇടയ്ക്കിപ്പം നമ്മൾ മതപ്പാടി തളച്ച് കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ നീരൊലിച്ചു തുടങ്ങി?
2 3 പ്രാവശ്യം വിളിച്ചു.
2-3
മൂന്നാം തീയതി വിളിച്ചു.
3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഒലിച്ചു തുടങ്ങി അല്ലേ?
മൂന്നാം തീയതി വിളിച്ചു. 29-ാം തീയതി വിളിച്ചു. 28-ാം തീയതി, 29-ാം തീയതി വിളിച്ചു.
29-ാം തീയതി ആ 3-ാം തീയതി തൊട്ട് ഒലിച്ചു തുടങ്ങി അല്ലേ? അല്ല, ഞാൻ ചോദിച്ചത് ഈ ഇപ്പോൾ എങ്ങനെയുണ്ട് ഇവന്റെ ഇപ്പോൾ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലേ? ചേച്ചി എപ്പോഴും ഇവന്റെ ഇടയ്ക്ക് പോവോ? അടുത്ത് പോവോ? എല്ലാ ദിവസവും പോവോ?
പോണില്ല.
പോകത്തില്ല അല്ലേ?
രണ്ടുള്ളൂ.
ആ, ഈ കൈക്ക് ഇപ്പം എങ്ങനെയുണ്ട് ചേച്ചി? കൈക്ക്
കല്യാണം ചെയ്യാൻ
കുറച്ചുകൂടെ. Pampady Rajan അവൻ്റെ നീരുകാലം ആസ്വദിക്കുകയാണ്. നല്ല ആരോഗ്യത്തോടു കൂടിയാണ് രാജൻ കഴിയുന്നത്. രാജന് പതിവായി ചോറ് വാരി കൊടുക്കാൻ പോകണമെന്ന് ലീലാമ്മ ചേച്ചിക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിപ്പോൾ എല്ലാ ദിവസവും സാധിക്കുന്നില്ല. മൂന്നാം തവണയും ചേച്ചി വീണ് കൈക്ക് പരിക്ക് പറ്റിയിരിക്കുകയായിരുന്നു. അടുത്തിടെയാണ് ഇത് സുഖപ്പെട്ടത്. പക്ഷേ രാജൻ്റെ അടുത്ത് പതിവായി പോകുവാൻ ഇപ്പോഴും ആരോഗ്യം അനുവദിക്കുന്നില്ല. ഷെൽബിയാണ് വൈകുന്നേരങ്ങളിൽ രാജന് ഇപ്പോൾ ചോറ് നൽകുന്നത്. പാപ്പാന്മാരായ മനോജും രതീഷും എല്ലാ സഹായവും ചെയ്ത് രാജനൊപ്പമുണ്ട്. ഉടമയായിരുന്ന കൊച്ചുമോന് ഇഷ്ടപ്പെട്ട വാഹനമായിരുന്ന ജീപ്പ് രാജനെ തളയ്ക്കുന്ന കെട്ടുതറയിൽ ഇപ്പോൾ കാണാൻ കഴിയും. രാജനെ മതപ്പാടിൽ തളച്ചിരിക്കുന്ന കെട്ടുതറ വളരെ വൃത്തിയായിട്ടാണ് പാപ്പാന്മാർ സൂക്ഷിച്ചിരിക്കുന്നത്.